ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
ഹലോ,
എല്ലാവർക്കും സുഖമാണ്.
എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ ഞാനും ജോകൂട്ടനും ദേ നമ്മുടെ നാട്ടിലെത്തി. ട്രിവാൻഡ്രത്ത് ഞങ്ങളുടെ വീട്ടിലാണിപ്പോ. ഞങ്ങൾ വന്ന് വന്നത് ഇന്നലെ വെളുപ്പിനെയാണ് കേട്ടോ, ഒരു ഒന്നരയൊക്കെ ആയപ്പോ. അപ്പോൾ കുറച്ച് ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ കോലഞ്ചേരിക്ക് പോവാണ്. അപ്പോൾ ഇപ്പൊ സമയം ഒരു ആറ് മണി ആറരയൊക്കെ ആയി. നമുക്ക് ഇവിടുന്ന് ഒരു അഞ്ചര മണിക്കൂർ അല്ലേ അപ്പ?
ഉം, ശരി.
അഞ്ചര മണിക്കൂറുണ്ട് കേട്ടോ കോലഞ്ചേരിക്ക് നമുക്ക് ഡ്രൈവ്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ കോലഞ്ചേരിക്ക് പോവാണ്. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോ കാണിക്കാം കേട്ടോ. രാവിലെ ഒരു സെറ്റ് ഒരു ആടമഴ കഴിഞ്ഞു അല്ലേ?
അതെ, ഇനി അടുത്ത മഴ വരുന്നു.
ഇനി അടുത്ത മഴയ്ക്ക് മുന്നേ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പൊ നാട്ടിൽ വന്നിട്ട് ജോകോട്ട എങ്ങനെയുണ്ട്? How do you feel?
Good.
Okay, അപ്പൊ ഞങ്ങളന്ന് ഇറങ്ങട്ടെ കേട്ടോ. ഓക്കെ, നല്ല മഴക്കാലമാണ് കേട്ടോ ഇപ്പം. അപ്പൊ പൂച്ചേനെ ഓടിക്കുന്ന ശബ്ദമാണ്. കാതിൻ്റെ അടിയിൽ പൂച്ച നന്നായിട്ട് കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ഫുള്ള് അയ്യോ രണ്ട് പൂച്ച. ഓക്കെ, അപ്പൊ നല്ല മഴക്കാറാണ്. ജോ റെഡി? അപ്പൊ സാധനങ്ങളൊക്കെ ബാക്കിലെടുത്ത് ഡിക്കിയിൽ വെക്കുക കേട്ടോ.
I also have the iPod.
ഫ്രണ്ടിലാണോ?
അതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ ട്രിവാൻഡ്രം വീടിൻ്റെ ഹോം ടൂറൊക്കെ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട്. ഒരു പേര നിപ്പുണ്ട്. പേരക്കയൊക്കെ പപ്പതേ കിളി കൊത്താതിരിക്കാൻ വേണ്ടിയിട്ട് പേരക്കയൊക്കെ കവർ ചെയ്തിട്ടേക്കുന്നുണ്ടോ.
ഈ ഷൂസ് അല്ലേ ഇടുന്നത്?
എന്തായാലും നമ്മുടെ അവിടെ കാൻബറയിൽ ഇപ്പം ഭയങ്കര തണുപ്പാണ്. ഞാൻ പറഞ്ഞ തണുപ്പ് കൂടിക്കൂടി വരുവാന്ന്. അപ്പം നമുക്ക് അതിൽ നിന്നൊരു മോചനം കിട്ടി. ഇവിടെ മഴക്കാലം കൂടെ ആയതുകൊണ്ട് ചൂടിനും ചെറിയ കുറവുണ്ട്. അപ്പം ചെറിയൊരു കൂൾ ക്ലൈമറ്റ് ആണ് കേട്ടോ. അല്ലേ ജോ? നല്ല ക്ലൈമറ്റ് ആണോ?
Yeah.
Okay, അപ്പം നമ്മൾ ജസ്റ്റ് ഓൺ the വേയിൽ നമ്മൾ അപ്പം നമ്മൾ ഓൺ the വേയിൽ പപ്പ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറിയത് അല്ലേ?
അതെ, രാവിലെ ഏ, മഴ വരുന്നുണ്ട്. അതിന് മുമ്പേ കഴിച്ചിട്ട് കയറുവാണെങ്കിൽ പിന്നെ ഇറങ്ങണ്ടല്ലോ.
അതെ അതെ, ഇനി ഇറങ്ങണ്ട. അപ്പം നമ്മൾ കയറിയിരിക്കുന്നത് ഇന്ത്യൻ കോഫി ഹൗസിലാണ്. നമ്മൾ സാധാരണ മിക്കവാറും എപ്പോഴും നമ്മൾ ലോങ് പോകുമ്പോൾ ഇന്ത്യൻ കോഫി ഹൗസിലാണ് നമ്മൾ കയറാറ്. നമ്മൾ ഫുഡ് പറഞ്ഞു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. ജോ എന്നാ ഫുഡ് പറഞ്ഞ കേൾക്കട്ടെ. ഒരു നെയ്റോസ്റ്റാ ജോ പറഞ്ഞ.
എന്താ പറഞ്ഞ? ഞാൻ കേട്ടില്ല, എന്നാ പറഞ്ഞു?
നെയ്റോസ്റ്റ് നെയ്റോസ്റ്റ് ജോയ്ക്ക് നെയ്റോസ്റ്റാണ് കേട്ടോ. നമ്മൾ രാവിലെ അതിരാവിലെ ആയതുകൊണ്ട് അധികം ആൾക്കാരൊന്നും ഇവിടെ ഇല്ല.
ഏഴര ആയതേ ഉള്ളൂ.
ഏഴര ആയതേ ഉള്ളൂ കേട്ടോ.
വഴി പാടേ.
അതെ, എല്ലാത്തിനും മഴ വേണ്ട.
അവൻ വേണ്ട. ഇവിടെ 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 പാടെ പാടെ.
ഇവിടെ വെക്കാം, അവരെടുത്തോളൂ.
പപ്പ ദേ പൂരിയാണ് കഴിക്കുന്നത്. കറി എന്തോ അപ്പ ഇത്?
അത് ഇന്ത്യൻ കോഫി ഹൗസിലെ സ്പെഷ്യൽ മസാല. ഇതിന്റെ കളർ കണ്ടോ?
ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്പെഷ്യൽ കറിയാ.
അതെനിക്കിഷ്ടമാണ്. ബീട്രൂട്ട് ചേരാതെ ഒരു മസാല ഇവിടെ ഇല്ല.
ജോഹാന് അകത്തൊന്നുമില്ലാത്ത നെയ് റോസ്റ്റ്.
നെയ് റോസ്റ്റ്.
യാ, ഗീ റോസ്റ്റ്. ജോ, ഇതെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ മുക്കി കഴിക്കാനുള്ളതാ കേട്ടോ.
ആ,
പിന്നെ ഞങ്ങളുടെ കറി മാത്രമേ വന്നുള്ളൂ. ഞങ്ങൾ ചപ്പാത്തിയാണ് പറഞ്ഞേക്കുന്നത്.
Where's my coffee?
Coffee വരും, കോഫി വരും.
Which one tastes better, this or that?
നിനക്കറിയാലോ, നീ കഴിച്ചിട്ടുണ്ടല്ലോ. ചട്നിയാണോ സാമ്പാറാണോ ടേസ്റ്റ് ബെറ്റർ?
രണ്ടും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം ചട്നി കുടിക്കാം.
അങ്ങനെ നമ്മുടെ ചപ്പാത്തിയും വന്നു കേട്ടോ.
Not better when you do them together.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടാണ് അങ്ങോട്ട് പോവാണേ. ക്രോസ് ചെയ്ത് കിട്ടാൻ വേണ്ടി ഭയങ്കര പാടാ. ഓക്കെ, അപ്പം നമ്മൾ ഇപ്പം കോലഞ്ചേരി അടുക്കാറായി. ഭയങ്കര മഴയാണ്. നമ്മൾ പോരുന്ന വഴിക്ക് നമുക്ക് ഒന്ന് രണ്ട് പർച്ചേസ് ഉണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ഭയങ്കര പെരുമഴയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇടയ്ക്ക് ഒന്ന് വണ്ടിയൊക്കെ ഒന്ന് ഒതുക്കി നിർത്തി, മഴയൊന്ന് കുറച്ച് കുറയുന്നോടം വരെ. എന്തായാലും ഭയങ്കര മഴയാണ്.
ബസ് ബസ് ബസ്.
അപ്പം നമ്മളിനിയിപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് എത്താനായിട്ട് ഏകദേശം എത്ര മിനിറ്റാണ് കാണിക്കുന്നത്? ഇരുപത് മിനിറ്റ് എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ നമ്മളവിടെ എത്താനായിട്ട്. ഭയങ്കര മഴയാണ്, ഭയങ്കര മഴ. എല്ലായിടത്തും മഴയാണ്, ഭയങ്കര മഴ. ഞാൻ വന്ന സമയം നല്ല സമയമാണ് പ്രാവശ്യത്തെ എൻ്റെ വെക്കേഷൻ.
What's that for?
പേരു മഴക്കാലം. ജോയൊക്കെ മഴ ആസ്വദിച്ചിരിക്കുവാണോ ജോ?
Nah.
ജോയ്ക്ക് മഴ തെറ്റിപ്പോകുന്നുള്ള പേടിയിരിക്കുവാണ് ജോ. അതുകൊണ്ട് ജോയ് നാവിഗേഷനിൽ ഇങ്ങനെ കണ്ണ് നട്ടിരിക്കുക.
അതെ, കണ്ണെഴുതാൻ മറക്കിയത്.
ആ ഓക്കെ, അപ്പോൾ ഞങ്ങളങ്ങനെ നമ്മൾ കോലഞ്ചേരിയിലെത്തി. ഞങ്ങൾ ഇന്നലെ എത്തിയപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ എത്തിയപ്പോൾ ഏഴ് ഏഴ് മണിയായല്ലേ രാത്രി? രാത്രി ഏഴ് മണിയായി ഞങ്ങൾ എത്തിയപ്പോൾ. പിന്നെ ഞങ്ങൾ വീഡിയോ ഒന്നും പിന്നെ എടുത്തില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കിടന്നു. രാത്രി രണ്ട് പപ്പായും മമ്മിക്ക് ഇവിടെ സ്റ്റേ ചെയ്തു, ആൻമാമയൊക്കെ. അപ്പോൾ ഇപ്പോൾ ദേ രാവിലെ ആറേകാലായി. അപ്പോൾ തിരിച്ച് ട്രിവാൻഡ്രത്തിന് പോവാണ് കേട്ടോ പപ്പയും മമ്മിയൊക്കെ. ഏ ജോക്കുട്ടാ, എങ്ങനെയുണ്ട് കോലഞ്ചേരി? പഴയ പോലെ തന്നെയാണ് ഇരിക്കുന്നത് ആണോ? അപ്പം ഇപ്പം മഴ കുറച്ച് കുറഞ്ഞു. ഇപ്പം രാവിലെ ഒന്നും മഴയില്ല. ഇനി പോകുമ്പം ആ
രാവിലെ അങ്ങ് പോയേക്കുവാണെങ്കിലേ.
അതെ അതെ.
രാവിലെ പോവാണെങ്കിൽ പിന്നെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ എത്തും അല്ലേ?
ഉം.
അങ്ങനെ
പത്തല്ല, പതിനൊന്ന് കഴിയും.
പതിനൊന്ന് കഴിയോ?
പതിനൊന്ന് പതിനൊന്നരയാവും.
അപ്പം തന്നെ പോകുന്ന വഴിക്ക് മഴയൊന്നും പെയ്യാതിരിക്കട്ടെ.
പതിനൊന്നര. അതെ.
ഉം.
ഓക്കെ, അപ്പം പിന്നെ ഇറങ്ങാം നമുക്ക്.
ഉം.
ആ, ഞാൻ ഇറങ്ങുന്നില്ല,
ആ.
ഇവർ മാത്രമേ ഇറങ്ങുന്നുള്ളൂ കേട്ടോ.
ജോ എന്നാ വരുന്നേ ഇനി? ജോ എന്നാ വരുന്നേ?
ഞാൻ ഉറക്കപ്പിച്ച
Tomorrow.
ടുമോറോ ഒന്നുമല്ല, പറയുന്നത്.
ഉറക്കപ്പിച്ച സൺഡേ സൺഡേ കേട്ടോ. ജോ.
എന്റെ വരാമെന്ന് പറ പറ പറ.
ഓക്കെ, അപ്പൊ എന്നാ പിന്നെ ഇറങ്ങാം.
എന്നാ പിന്നെ ഇറങ്ങാം. ഓക്കെ, ശരി.
ഓക്കെ, ബൈ. ശരി എന്നാ.
ഉണ്ട്, ചൂടില്ല.
പിന്നെ എടുത്തല്ലോ അല്ലേ? എന്റെ ബാഗ് കിട്ടിയത്
പപ്പ ദേ രണ്ട് രണ്ട് ചക്ക ഇട്ടു. ഇത് പഴുത്തയൊക്കെയാണോ പപ്പ?
ഏ ഇല്ല, അത് പെട്ടെന്ന് പഴുത്തോളും രാവിലത്തെ.
ആ, പെട്ടെന്ന് നമ്മൾ പഴുപ്പിക്കാൻ വെച്ചാൽ പഴുക്കും. പഴുക്കാത്തതാണ് കേട്ടോ. രണ്ടാണ് ഇട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ.
ഇപ്പൊ എന്റെ എപ്പോഴും കണ്ടോണ്ട് പോകും. രണ്ടുപേരുടെയും കൊടുത്തു. ഞാൻ പിറ്റേ ഞായറാഴ്ച അങ്ങോട്ട് പോയിക്കോളാം കേട്ടോ. ഇത് നിൽക്കുക എന്തായാലും ഇല്ലേ?
വരുന്നില്ലേ? ഞായറാഴ്ച വരുന്നില്ലേ?
ഏ?
മുറിച്ചൊക്കെ അറിയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇപ്പൊ തുന്നിച്ച് നോക്കണം.
ആ, അല്ലെങ്കിൽ വറക്കാനാ തോന്നി വറക്കാമല്ലോ ഇല്ലേ?
അതിപ്പോ മുറിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. പേപ്പർ ഉണ്ടെങ്കിൽ ചാക്കിലിട്ടോ.
ആ
ചാക്ക് അവിടെ വണ്ടിയിൽ വെച്ചിട്ട് വേണ്ട, പേപ്പർ വെച്ചിട്ടുണ്ട്.
ആ ചാക്ക് വെച്ചു, ചാക്ക് വെച്ചു.
ഇപ്പൊ ചക്കയുടെ സീസണാ കേട്ടോ, അല്ലേ?
ആ
എനിക്കത് വെട്ടണോ?
അത് സാരമില്ലെന്നേ, മൂത്തല്ലെങ്കിൽ നമുക്ക്
ഇച്ചിരി പേപ്പർ വെച്ചടി. ആ ഇതിന് ഇതിപ്പോ ഇട്ടതാണോ?
വെട്ടണം എന്നാണോ എനിക്കെന്ന് പറഞ്ഞാൽ വെട്ടണം എന്നാണോ?
അല്ലല്ല, ഇത് നേരത്തെ ഇതിലപ്പ റബ്ബർ ബാൻഡ് വേണോ?
ദേ
വേണ്ട വേണ്ട, ഇനി നമുക്ക് ഉരുളായിരിക്കാനായിട്ട് കല്ലോ എന്തെങ്കിലും വെക്കണ്ട.
ചക്കയുടെ സീസണല്ലേ ഇപ്പം? ഏ ചക്കയുടെയും മാങ്ങയുടെയും പേരക്കയുടെയും എല്ലാത്തിൻ്റെയും സീസണാണ്.
ഞാൻ കട്ട വെക്കാം. ആ എന്തായാലും കുഴപ്പമില്ല, ഉരുളുമല്ലേ ഇത്.
ആ കാര്യത്തിൽ ഞാൻ ഭാഗ്യവതിയാണ്.
ഇത് രണ്ട് പഴയ പാത്രം കൂടി ഇങ്ങെടുത്തോ. പഴയ പത്രം,
അങ്ങോട്ട് വരാം.
ആ പത്രം എടാ, ആ സാധനം കൊടുത്തുന്ന പത്രം
ഇവിടെ വന്നാലും മതി.
പഴയ പത്രം രണ്ടു തന്നെ ഇങ്ങെടുത്തു.
അടുക്കളയുടെ സാധനം നമ്മുടെ ഈ
ഞാനിത് രണ്ടെണ്ണം ഇങ്ങോട്ട് മാറ്റി വെക്കാം അല്ലേ?
ഞാൻ പത്രം
ആ ബിഗ് ഷോപ്പിൽ വെച്ചിട്ട് മറ്റേ രണ്ട് കവർ അകത്ത് വെച്ചാൽ പോരെ?
ഇന്നാളത്തെ എങ്ങനെ ഒത്തിരി ചക്ക ഉണ്ടായിരുന്നു.
തറയെ മുട്ടുന്നിടം വരെ ചക്ക ഉണ്ടായിരുന്നത് കരിഞ്ഞുണങ്ങി പോയി.
ഉണങ്ങിപ്പോയാണ്.
ഒരു ആ എന്നാ ഒരു പത്തിരുപത്തഞ്ചെണ്ണം തടിയേല്.
ആ അതിനെന്തോ ഫംഗൽ കേട് വന്നു അതിന്റെ ഈ തൊലിപ്പുറത്ത്. നമ്മൾ ഏ
എന്നാലും പോകാം.
അയ്യോ,
ജോക്കുട്ടാ.
ബൈ.
ശരി.
ഓക്കെ, പപ്പ അമ്മ ഇറങ്ങുവാണ്, അന്മാമയൊക്കെ കേട്ടോ.
മുട്ടായൊന്നും വായി കിടപ്പില്ലല്ലേ?
അപ്പോൾ അങ്ങനെ അവരെയൊക്കെ ഇപ്പോൾ ദേ പോവാണ്. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി എന്തായാലും നമുക്കൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ.